ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണത്തിന് പുതിയതായിട്ട് വന്നിട്ടുള്ള സാരികളുടെ സ്റ്റോക്കാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തി തരുന്നത്. ഇത് നമ്മുടെ അടുത്ത് പല ഡിസൈനിലും പല കളറിലുമുള്ള ഒരുപാട് സാരികൾ വന്നിട്ടുണ്ട്. അതിൽ നിന്നും ഞാൻ കുറച്ചാണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് സാരികൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ ബോഡിയും മുന്താണിയും ബോർഡറും എല്ലാം വിശദമായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു സാരിയെക്കുറിച്ചുള്ള ഏകദേശ രൂപം നിങ്ങൾക്ക് കിട്ടും. ഇതാണ് ഇതിൻ്റെ ബോർഡർ വരുന്നത്. ഓവർ വർക്കൊന്നുമില്ല, സിമ്പിൾ വർക്കായിട്ടുള്ള നല്ല ഭംഗിയുള്ള ബോർഡറാണ് കേട്ടോ. ഇതിന് വില വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ് കേട്ടോ. ഞാനിന്ന് കാണിക്കുന്ന എല്ലാ സാരികളുടെയും വില ആയിരത്തി മുന്നൂറ് രൂപയാണ് വരുന്നത്. ഇനി ഇതിൻ്റെ ബോർഡർ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ബോർഡറാണ്. ഒരുപാട് ആർഭാടമുള്ള വർക്കൊന്നുമല്ല, സിമ്പിൾ ത്രെഡ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ബോർഡറിൻ്റെ താഴ്ഭാഗവും മേൽഭാഗവും ഒരുപോലെ തന്നെയുള്ള ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലെ ബോർഡറും സെയിം ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബോഡിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബോഡിയിലാണെങ്കിലും ചെറിയ ചെറിയ ത്രെഡ് വർക്കുകളാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ചെറിയ ചെറിയ ഡിസൈനുകളാണ്. അത് ഭയങ്കര അട്രാക്ഷനുള്ള ഡിസൈനാണ് കേട്ടോ. ഈ പച്ചയ്ക്ക് പറ്റിയ വർക്കുകളാണ് അവരതിൽ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. ഇനി നമുക്ക് വേറൊരു സാരി കാണാം. ഇതൊരു ഓറഞ്ച് കളറാണ് കേട്ടോ ഈ സാരി, ഡാർക്ക് ഓറഞ്ച് കളറ്. ഇതിൻ്റെ ബോർഡറൊക്കെ നല്ല ഭംഗിയുള്ള ബോർഡറാണ്. അതിനകത്ത് ബോർഡറിൽ വർക്ക് കൊടുത്തിരിക്കുന്നത് ബ്ലാക്ക് ത്രെഡ് വെച്ചാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണിയായിട്ട് വരുന്നത്. ഒരുപാട് വർക്കൊന്നുമില്ല, എന്നാൽ സിമ്പിളായിട്ടുള്ളൊരു മുന്താണിയാണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ മുന്താണി നല്ല ഭംഗിയുള്ളൊരു മുന്താണിയാണ്. പിന്നെ ഇതിലത്തെ വർക്കുകളെന്ന് പറഞ്ഞാൽ എല്ലാം ത്രെഡ് വർക്കുകൾ തന്നെയാണ് കേട്ടോ. ഈ ഡിസൈൻസ് എല്ലാം ത്രെഡ് വർക്ക് ചെയ്തേക്കണതാണ്. ഈ വർക്ക് ഈ കളറിന് ചേരുന്ന കളർ ത്രെഡുകളാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ബോർഡർ എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ടും ത്രെഡ് വർക്ക് തന്നെയാണ്. ഗോൾഡൻ കളറിൽ ബ്ലാക്ക് ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അത് ഭയങ്കര അട്രാക്ഷനുള്ളൊരു വർക്കാണ് കേട്ടോ ഗോൾഡനിൽ ബ്ലാക്ക് വരുമ്പോൾ. ഇതിൻ്റെ മേളിലത്തെയും താഴത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്, വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ വർക്കുകളൊക്കെ നല്ല ഭംഗിയുള്ള വർക്കുകളാണ്. ഇതിൻ്റെ ബോഡിയാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബോഡി ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ഇതിനകത്ത് അങ്ങനെ ഓവർ വർക്കൊന്നുമില്ല, ഈ വർക്കുകൾ തന്നെയേ ഉള്ളൂ. ബോഡിയുടെ മൊത്തത്തിലുള്ളൊരു പാറ്റേൺ ഈ ഒരു രീതിയിലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണിത്. ഇനി നമുക്ക് വേറൊരു സാരി കാണാം. ഇതിൻ്റെ കളറെന്ന് പറഞ്ഞാൽ പിങ്കുമല്ല ബ്രൗണും അല്ലാത്തൊരു കളറാണ്. ഇതിൽ ത്രെഡ് വർക്കല്ല, ഡിസൈൻസാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. മുന്താണിയിലാണെങ്കിലും ഓവർ വർക്കൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം നല്ല ഭംഗിയുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് രണ്ട് കളറിലുള്ള വർക്കുകൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഡിസൈനുകളാണ്, ത്രെഡ് വർക്കൊന്നുമല്ല.
ഇതാണ് ഇതിൻ്റെ ബോഡി വരുന്നത്. ബോഡിയിൽ അങ്ങനെ ഓവർ വർക്കൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ബോർഡർ ത്രെഡ് വർക്കാണ്. നല്ല ഭംഗിയുള്ള വർക്കാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും, നല്ല ത്രെഡ് വെച്ച് വർക്ക് ചെയ്തിരിക്കുന്നതാണ് ബോർഡർ. ഇതിൻ്റെ താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ താഴത്തെ ബോർഡറിൻ്റെ മുകളിൽ ഇതുപോലൊരു ഡിസൈനും കൂടി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പല കളറിലുള്ള ഡിസൈൻസ് താഴത്തെ ബോർഡറിൻ്റെ മേളിൽ വരുന്നുണ്ട്. മേളിലത്തെ ബോർഡറിൽ അതില്ല. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പോൾ ഒരുപാട് വർക്കൊന്നുള്ള ബോഡിയല്ല, ചെറിയ ചെറിയ ഡിസൈൻസ് മാത്രമേ ഉള്ളൂ. ഈ ഒരു പാറ്റേണിലാണ് ഇതിൻ്റെ ബോഡി കൊടുത്തിരിക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ബോഡിയാണ് കേട്ടോ. ഇതിന് വില വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. ഈ സാരികളെല്ലാം നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഷോപ്പ് മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിലാണ് കേട്ടോ പ്രവർത്തിക്കുന്നത്. പിന്നെ നിങ്ങൾക്കുടെ വീടൊക്കെ ദൂരെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് പാഴ്സലായിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. പൈസ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി കേട്ടോ. ഇതെല്ലാം ഒറിജിനൽ ഖാദിയുടെ കോട്ടൺ സാരികളാണ്. ഓണത്തിന് സ്പെഷ്യൽ റിബേറ്റോടു കൂടിയാണ് നമ്മളിപ്പോൾ ഇത് വിൽക്കുന്നത്. റിബേറ്റ് കഴിഞ്ഞിട്ടുള്ള വിലയാണ് കേട്ടോ ആയിരത്തി മുന്നൂറ് രൂപ. ഇതിൻ്റെ എല്ലാം ബോർഡർ നല്ല അടിപൊളി ബോർഡറാണ് കേട്ടോ. ഒരുപാട് വർക്കൊന്നും ഇല്ലെങ്കിലും നല്ല ഭംഗിയുള്ള വർക്കുകളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പല കളറിൽ പല ഡിസൈനിലുള്ള സാരികളുണ്ട് കേട്ടോ. ഒരുപാട് സാരികൾ നമ്മളുടെ അടുത്ത് ഇപ്പോൾ പുതിയതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഖാദിയുടെ സിൽക്ക് സാരി വേണമെങ്കിലും ബെഡ്ഷീറ്റ് വേണമെങ്കിലും ചുരിദാർ മെറ്റീരിയൽ, ഷർട്ട്, ഷർട്ട് പീസുകൾ, അതുപോലെ മുണ്ടുകൾ, എന്ത് വേണമെന്നുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ കയറി കണ്ടാൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് അതിലെന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ പാഴ്സലായിട്ട് അയച്ചു തരാം. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ എത്തത്തക്ക രീതിയിൽ അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. അതിൻ്റെ ക്യാഷ് നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി കേട്ടോ. ഇത് ഓറഞ്ച് കളറിൽ നീലയും ക്രീമും വർക്കുകൾ വരുന്നൊരു സാരിയാണ്. ഇത് നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇത് ഫുള്ളും ത്രെഡ് വർക്കാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. ഫുള്ളും ത്രെഡ് വർക്കാണ്, ഡിസൈനുകളൊന്നുമല്ല. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുന്താണിയിൽ നിറച്ചും ഇതുപോലെ വർക്കുണ്ട്. പിന്നെ ബോഡിയിൽ എന്ന് പറയുമ്പോൾ ഒരുപാട് വർക്കൊന്നുമില്ല. ബോഡിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ ചെറിയ വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. ഓവർ വർക്കൊന്നുമില്ല. ഈ ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബോഡിയുടെ അവിടുത്തെ ബോർഡർ എന്ന് പറഞ്ഞാലും പ്ലെയിൻ ബോർഡറാണ്. അതിനകത്ത് ത്രെഡ് വർക്കൊന്നുമില്ല. മുന്താണിയുടെ ഭാഗത്തുള്ള ബോർഡറിൽ മാത്രമേ ത്രെഡ് വർക്കുള്ളൂ. ഇത് പ്ലെയിനായിട്ടുള്ള ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ നല്ല ഭംഗിയാണ് കേട്ടോ. ഓറഞ്ചിൽ നീല ബോർഡർ വരുമ്പോൾ നല്ല അടിപൊളി ഭംഗിയാണ്. അതിലിടയ്ക്കിടയ്ക്ക് ഈ ഒരു വർക്കും കൂടിയും വരുന്നുണ്ട് ബോർഡറിൽ. അത്രയേ ഉള്ളൂ. മേളിലത്തെയും താഴത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് ഇരിക്കണത്, വ്യത്യാസമൊന്നുമില്ല.
ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഈ ഒരു പാറ്റേണിലാണ് കിട്ടുന്നത്. ഓവർ വർക്കൊന്നും ഇല്ലാണ്ട് സിമ്പിൾ വർക്കായിട്ട് നല്ല ഭംഗിയുള്ള ബോഡിയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്. ഇനി ഇതിൻ്റെ വേറൊരു കളർ സാരി കാണാം. ഇത് മെറൂൺ കളറിലാണ് ഈ സാരി വരുന്നത്. ഇതിൻ്റെ ബോർഡറാണ് ഈ കാണുന്നത്. മുന്താണിയുടെ ഭാഗത്തുള്ള ബോർഡറാണ് നമ്മൾ ഈ കളറിൽ കാണുന്നത്. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. മുന്താണി എന്ന് പറയുമ്പോൾ നിറച്ചും ഗോൾഡൻ നൂലിൻ്റെ വർക്കും സദാ ത്രെഡ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഫുള്ളും ത്രെഡ് വർക്ക് തന്നെയാണ്, ഡിസൈൻസ് ഒന്നും അല്ല കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മുന്താണിയുടെ ഭാഗത്തെ ബോർഡറാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അതിനകത്ത് നിറച്ചും ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഡിസൈനുകളെല്ലാം ത്രെഡ് വർക്കാണ് കേട്ടോ. ഒന്നും പെയിൻറ്റിങ് അല്ല, എല്ലാം ത്രെഡ് വർക്കുകളാണ്. ഇത് ഗോൾഡൻ കളറ് നൂല് കൊണ്ടുള്ള വർക്കാണ്. ഇത് പിന്നെ ക്രീം കളറ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഈ മുന്താണിയുടെ ഭാഗം തന്നെയാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ഭാഗവും മുന്താണിയുടെ ആ പോർഷനാണ് കേട്ടോ ഇത്. ഇവിടെ നല്ലോണം വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല അട്രാക്ഷനുള്ള വർക്കുകളാണെല്ലാം. പിന്നെ ആ ഭാഗത്തെ ബോർഡർ ഈ ഒരു വർക്കിലാണ് കേട്ടോ വരുന്നത്. നല്ല രസമുണ്ട്. ഒരുപാട് വർക്കൊന്നുമില്ല ബോർഡറിൽ, എന്നാലും ഈ ഒരു പാറ്റേണിലാണ് അത് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം ഈ ഒരു വർക്കേ വരുന്നുള്ളൂ. ഒരുപാട് വർക്കൊന്നുമില്ല, ചെറിയ വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. അത് ഇടവിട്ട് ഇടവിട്ട് ചെറിയ ചെറിയ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ബോഡിയാണ്. ബ്ലാക്കും ക്രീമും വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം ഓവർ വർക്കൊന്നുമില്ല, പ്ലെയിൻ ആയിട്ടുള്ളൊരു ബോർഡറാണ്. ഒരു പിങ്ക് കളറിൽ കൊടുത്തിരിക്കുന്നത്. ബ്രൗൺ കളറിൽ പിങ്ക് കളർ വരുമ്പോൾ അത് ഭയങ്കര ഭംഗിയുണ്ട്. അതിനകത്ത് തന്നെ ബ്ലാക്ക് വർക്കുകളും വൈറ്റ് വർക്കുകളും കൊടുത്തിട്ടുണ്ട് ബോഡിയിലത്തെ. ഇതാണ് അതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. ഓവർ വർക്കൊന്നുമില്ല, സിമ്പിൾ വർക്കുകളേ ഉള്ളൂ ബോഡിയിൽ. പക്ഷെ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ബോർഡറും ബോഡിയും നല്ല മാച്ചായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് സാരികൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് വേണമെന്നുണ്ടെങ്കിലും പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.